നമുക്കിന്ന് ഈ പിങ്ക് കളറിലുള്ള ഒരു ഇഡ്ഡലി ലോലിപോപ്പ് ഉണ്ടാക്കി നോക്കാം. ഇത് ജസ്റ്റ് കുട്ടികളെയൊക്കെ നമുക്ക് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ലഞ്ച് ബോക്സ് റെസിപ്പി എന്നൊക്കെ പറയാം. അത് വെന്ത് കഴിയുമ്പോൾ ദാ ഈ ഒരു കളറ് മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ആദ്യം ഒഴിക്കുമ്പോഴുള്ള കളറാണ് ആദ്യം കണ്ടത്. ഇത് നമ്മൾ ബീട്രൂട്ട് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ജസ്റ്റ് നമ്മൾ ഇഡ്ഡലി മാവിലേക്ക് ബീട്രൂട്ട് ചേർക്കുവാണ്. ഞാനിവിടെ ഒരു ചെറിയ ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ജസ്റ്റ് പച്ചയ്ക്ക് തന്നെ മിക്സിയിൽ അരച്ചെടുക്കുവാണ്. അത് നമുക്ക് വേവിച്ചിട്ട് വേണമെങ്കിൽ അരയ്ക്കാം. അരച്ചതിന് ശേഷം ഞാനിത് അങ്ങനെ തന്നെ ആ പൾപ്പ് നമ്മൾ ഇഡ്ഡലി മാവ് എടുത്തിട്ട് കുറച്ച് ഇഡ്ഡലി മാവ് നമ്മളൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അതിലേക്ക് ചേർക്കുവാണ്. നമുക്ക് ഈ പൾപ്പ് ചേർക്കുമ്പോൾ അതിൽ ചേർക്കുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് കടിക്കാനുള്ള പീസൊക്കെ കാണും. അതല്ലെങ്കിൽ അതിൻ്റെ നീര് ഊറ്റിയെടുത്തിട്ടാലും മതി. അങ്ങനെയാണെങ്കിൽ കുറച്ച് ക്ലിയർ ആയിട്ടുള്ള മാവ് കിട്ടും. ഇങ്ങനെ ഇടയ്ക്കുള്ള ഡോട്ട്സ് ഒന്നും കാണില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമ്മൾ അതിലേക്ക് ചേർക്കുന്നുണ്ട്. അത് ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു കളറ് കിട്ടും നമുക്ക്. ഒരു 2-3 മിനിറ്റ് ഇതങ്ങനെ അടച്ച് വെച്ചതിന് ശേഷം നമുക്കിത് ഇഡ്ഡലിയായിട്ട് ചുട്ടെടുക്കാം. ഞാനിവിടെ പിന്നെ അതിന് ഒരു ഇൻട്രസ്റ്റിംഗ് ആക്കാൻ വേണ്ടി ചെറിയ ഇഡ്ഡലി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയ തട്ട് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഈ പഴയ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ തട്ടെടുത്തിട്ട് അതിലേക്ക് ജസ്റ്റ് ഒന്ന് എണ്ണ ഇങ്ങനെ തൂവിയിട്ടുണ്ട്. എന്നിട്ടത് ഇഡ്ഡലി ചെമ്പിലേക്ക് വെക്കുവാണ്. ഇനി നമ്മൾ തീ ഓൺ ചെയ്തിട്ടുണ്ട്. ആവി വരാൻ തുടങ്ങുമ്പോഴേക്കും നമ്മൾ പതുക്കെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മാവ് കോരിയെടുക്കാം, ഒഴിക്കാം. ഈ ഒരു രീതിയിൽ ഞാൻ ഈ ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് മാവ് കോരി ഒഴിക്കുവാണ്. ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സ്റ്റിക്ക് കൂടി കൊടുക്കാം. അപ്പോൾ ഒരു ലോലിപോപ്പിൻ്റെ ഷേപ്പിൽ നമുക്ക് കിട്ടും. കുറച്ചുകൂടി വലിയ സ്റ്റിക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഈ ഒരു രീതിയിലുള്ള സ്റ്റിക്കാണ്, ടൂത്ത് പിക്കാണിത്. അപ്പോൾ ഇത് നമ്മൾ ഇതിലേക്ക് ഇതാ ഇങ്ങനെ ഒന്ന് കുത്തി നിർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. സാധാരണ നമ്മൾ ഇഡ്ഡലിയൊക്കെ വേവിക്കുന്ന പോലെ തന്നെ. ഇത് ഇഡ്ഡലി തന്നെയാണ്. ഇതിനകത്ത് ജസ്റ്റ് ഇത്തിരി ബീട്രൂട്ട് ചേർത്ത് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആക്കി എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒപ്പം ഈ ഇങ്ങനെ ഒരു സ്റ്റിക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഒരു ലോലിപോപ്പ് പോലെ ഇരിക്കും. അപ്പോൾ നമ്മളിവിടെ അടച്ചു വെച്ച് വേവിക്കുവാണ്. വെന്ത് തുടങ്ങുമ്പോൾ ഇതിൻ്റെ കളറ് കുറച്ച് ഡിമ്മാവും കേട്ടോ. നമ്മൾ ആദ്യം കണ്ട ആ ഒരു കളറ് പിന്നീടില്ല. ഇപ്പോൾ കുറച്ചുകൂടി ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ശരിക്ക് വെന്ത് കഴിയുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരു 4-5 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും ഇത് വെന്തിട്ടുണ്ടാവും. നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് ഒന്ന് തണുക്കാനായിട്ട് വയ്ക്കുക.
ഇനി ഇങ്ങനെ പതുക്കെ അത് ഓരോന്നായിട്ട് ചട്ടിയിൽ നിന്ന് വേർപെടുത്തി എടുക്കണം. ഇത്രയേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. നമ്മുടെ ഇഡ്ഡലി ലോലിപോപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരു ഇൻട്രസ്റ്റിംഗ് ആകാൻ വേണ്ടിയിട്ടുള്ളൊരു ജസ്റ്റ് ഒരു റെസിപ്പി മാത്രമാണ്. Lunchbox recipe എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇത് സമ്മന്തിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. സാമ്പാറിനേക്കാളും സമ്മന്തിയാണ് ഇതിൽ നന്നായിട്ട് തോന്നുന്നത്. Thank you.